ഫാത്തിമ തെഹ്ലിയ, അപ്പോൾ ഇത് ഈ zumba ഡാൻസുമായി ബന്ധപ്പെട്ടതിലെ ചില അപകടാവസ്ഥ മീൻസ് ഇത് ധാർമ്മികതയ്ക്ക്, മതപരമായ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല എന്നാണ് നാസർ ഫൈസി കൂടത്തായിയുടെ പ്രതികരണം വരുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ പരിശോധിക്കുന്നത്?
ഇതില് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് നാസർ ഫൈസി കൂടത്തായിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു മത നേതാവ് എന്നുള്ള രൂപത്തിലാണ് അത്തരത്തിലുള്ള തങ്ങളുടെ ഒരു പിന്നെ കാഴ്ചപ്പാട് രേഖപ്പെടുത്തിയത്. എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കൂൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ നിലവിൽ നമ്മുടെ സ്കൂൾ സംവിധാനത്തിലേക്ക് കുറേ കാര്യങ്ങളെ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഞാൻ പറയുന്നത് zumba ഡാൻസിനെതിരല്ല, ആരോഗ്യപരമായിട്ടുള്ള എല്ലാ രൂപത്തിലുള്ള ഫിറ്റ്നസും നമ്മളുടെ പൊതുസമൂഹം കൈവരിക്കണം എന്നുള്ള രൂപത്തിലേക്ക് ആളുകൾ മാറിക്കഴിഞ്ഞു. ഞാൻ അതിനൊന്നും എതിരല്ല. പക്ഷേ ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് എന്റെ കൺസേൺ എന്ന് പറയുന്നത് സ്കൂൾ എന്ന് പറയുമ്പം ഓരോ സർക്കാർ വരുമ്പോഴും അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ പിന്നെ അവരുടെ ആശയങ്ങളെ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു വ്യാകുലത ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ഈ അടിച്ചേൽപ്പിക്കൽ ശ്രമം എന്ന് പറയുമ്പോൾ എന്താണ് അത്? അങ്ങനെയെങ്കിൽ അത് വിദ്യാഭ്യാസ മന്ത്രി പറയേണ്ടതാണ്.
അല്ല, നമുക്കറിയാം ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അല്ലെ ഈ സർക്കാരിന്റെ മുമ്പിൽ.
അല്ല, ഞാൻ ചോദിച്ചത് ഫാത്തിമ തെഹ്ലിയ, ഞാൻ ഒന്ന് ശ്രമിക്കൂ, അതായത് ഒന്ന് കേൾക്കൂ.
അതെ,
അതായത് ഞാൻ ചോദിക്കുന്നത് അടിച്ചേൽപ്പിക്കൽ ശ്രമം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പ് എന്താണ് അതിന്റെ കോണ്ടസ്റ്റ് മനസ്സിലാക്കണം നമ്മൾ. അതായത് ഈ ലഹരി, അല്ല ലഹരിയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ പ്ലീസ്.
ഓക്കെ, യെസ് യെസ്, ഞാൻ പറയാം, എന്നെ അത് വിശദീകരിക്കാൻ നിങ്ങൾ അനുവദിക്കൂ.
അതായത് ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആ സമയത്താണ് ഇങ്ങനെ മറ്റൊരു കുട്ടികൾക്ക് കുറച്ചുകൂടി അവർ വിനോദങ്ങളിൽ അവർ ഏർപ്പെടട്ടെ, അവർക്ക് ആ രീതിയിൽ കുറച്ചുകൂടി സമയം ചെലവഴിക്കട്ടെ, അങ്ങനെ കൂട്ടായ രീതിയിലാണ് അവർ അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കം അറിയാമല്ലോ വാർത്താ സമ്മേളനത്തിലൂടെയൊക്കെ തന്നെ ഈ zumba ഡാൻസിന്റെ പ്രസക്തി സംബന്ധിച്ച് പറഞ്ഞു. പിന്നീട് ഒരു അടിച്ചേൽപ്പിക്കൽ രീതി എന്തുകൊണ്ടാണ് നമ്മൾ സംശയിക്കുന്നത്?
അതെ അതെ, ഞാൻ വിശദീകരിക്കാം. ഒന്നാമത്തെ കാര്യം, ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം കേരളം എന്നുള്ളതിൽ രണ്ടഭിപ്രായം ആർക്കുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് എനിക്കോ നാസർ ഫൈസി കൂടത്തായിക്കോ ഇനിയിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എനിക്ക് ആരാന്ന് മനസ്സിലായിട്ടില്ല, നിങ്ങൾക്കോ അതിൽ അഭിപ്രായ വ്യത്യാസം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവിടെ ഇത് പിന്നെ അതിന് പകരമായിട്ട് കൊണ്ടുവരുന്ന zumba ഡാൻസ് എന്ന് പറയുന്നത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ അവർ zumba എന്ന് പറയുന്നതിന് ലഹരിക്കെതിരെ കൊണ്ടുവരികയാണ്. അപ്പൊ ഇതിലുള്ളൊരു എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്തുകൊണ്ടാണ് ആരോഗ്യപരമായിട്ട് നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ ഫിറ്റ്നസിനെ കുറിച്ച് ശ്രദ്ധിക്കണം എന്നുള്ള ഒരു കാര്യം നേരത്തെ പറഞ്ഞു കൊടുക്കാതിരുന്നത്? ഇവിടെ ഇപ്പം നമുക്കറിയാം ലഹരിക്കെതിരെ പല സംഘടനകളും പല രൂപത്തിലും വർക്ക് ചെയ്യുന്നുണ്ട്. പലരും സ്പോർട്സ് മേഖലയിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി ഫുട്ബോൾ ടൂർണമെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ തങ്ങളുടെ ഉള്ളിലുള്ള ഒരു കാര്യം അത് മതപരമായിട്ട് പിന്നെ ഉൾക്കൊള്ളുന്ന ഈ രാജ്യത്തെ മതത്തിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും മതമില്ല എന്ന് പറയുന്നവരും ഒക്കെയുള്ള രാജ്യത്ത് അതത് ആളുകൾക്ക് അത് വീട്ടിൽ നിന്ന് വരുന്ന ആളുകളുടെ കാഴ്ചപ്പാടിനനുസരിച്ച് തങ്ങളുടെ മക്കൾ പഠിക്കണം എന്നുള്ള കൺസേൺ ഉണ്ടാവും. ആ കൺസേണിന് വിപരീതമായി, ഒരു മിനിറ്റ് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഫാത്തിമ തെഹ്ലിയ, നോക്കൂ നിങ്ങൾ, അല്ല നോക്ക്, ഞാൻ ഒരു കാര്യം ഞാൻ
അല്ലല്ല, ഒരു മിനിറ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ, ഒന്ന് ഞാനത് കംപ്ലീറ്റ് ചെയ്യട്ടെ. അങ്ങനെ കൺസേൺ ഉള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് ആ കൺസേൺ പിന്നെ അതിന് അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്തത്?
യെസ് യെസ് യെസ്
ഇപ്പോൾ ഇതിനു മുമ്പ് നമുക്ക് ഓർമ്മയുണ്ടോ, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനം കൊണ്ടുവന്നത് ഇതേ ഗവൺമെന്റാ. എന്താ അവർ ചെയ്തത്? ആ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന സംഭവത്തിനെ കുറിച്ച് അതിന്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഒക്കെ ശാസ്ത്രീയപരമായിട്ട് പരിശോധിക്കാൻ വേണ്ടി ഇരുന്ന ആളുകളാണ് നമ്മളൊക്കെ. അപ്പൊ ആളുകൾക്ക് മതപരമായിട്ടുള്ള വീടുകളിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് അതത് കൺസേൺ ഉണ്ടാവും. ആ കൺസേണിനെ അതേ രൂപത്തിൽ എടുക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? മറിച്ച് അവിടെ ഒരു പിന്നെ ഈ പറയുന്ന പോലെ അടിച്ചേൽപ്പിക്കൽ ശ്രമങ്ങൾ സ്കൂൾ മുഖാന്തരം, പാഠ്യപദ്ധതി മുഖാന്തരം, സിലബസ് മുഖാന്തരം നടത്തുന്നുണ്ട് എന്നുള്ള കൺസേൺ തീർച്ചയായിട്ടും ഞങ്ങൾക്കുണ്ട്.
ഞാൻ ഫാത്തിമ തെഹ്ലിയ, ഞാൻ ഒരു കാര്യം ഞാൻ ഒന്ന് ചോദിച്ചോളട്ടെ.
പക്ഷേ
ഞാനൊരു അല്ല ഞാനോ അല്ല നമ്മളാരും ഒരു അന്ധമായ പുരോഗമനവാദിയോ അല്ലെങ്കിൽ അങ്ങനെ പരിവർത്തനം മാത്രമേ അതിലൂടെ ഈ ലോകം മുന്നോട്ട് എന്ന് വിശ്വസിക്കുക അങ്ങനെയൊന്നും പറയുന്ന ആളല്ല. പക്ഷേ ഒരു കാര്യം, ഞാനിപ്പോൾ നമ്മൾ ഈ ഒരു വാർത്ത എടുക്കുന്നതിന് തൊട്ട് മുമ്പ് എടുത്തത് ഈ Janaki versus state of Kerala എന്നൊരു വാർത്തയാണ്. അവിടെ ഉണ്ടായിട്ടുള്ള ചില ശാഠ്യങ്ങളൊക്കെ ചിലരുടെയെങ്കിലും അല്ലെങ്കിൽ ചില കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ. അപ്പോൾ ഈ മതപരമായ ചിട്ടവട്ടങ്ങൾ കൂടി എല്ലാവരും, കാരണം ഈശോ സിനിമ ഉണ്ടാവുന്ന സമയത്തൊക്കെ നമ്മൾ കേട്ടുമല്ലോ. അപ്പോൾ എല്ലാ മതങ്ങളും ഒക്കെ അങ്ങ് ചേർന്ന് ഒരു പദ്ധതി അല്ലെ കൊണ്ടുവരുമ്പോൾ എല്ലാവരും അവരുടെ കോണുകളിലൂടെ മാത്രം ചിന്തിച്ച് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് പ്രത്യേകിച്ച് ഞാൻ താങ്കളെ പോലെയുള്ള പുരോഗമനം അല്പം നല്ല രീതിയിൽ ഈ കാര്യങ്ങളിലും അല്ലെങ്കിൽ യുവാക്കളിലൊക്കെ ഇടപെടുന്ന ഒരു വ്യക്തിയുണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഉപോൽപ്പന്നങ്ങളെ നമുക്ക് മാറ്റാനുള്ള സംവിധാനങ്ങളുണ്ട്. അതിപ്പോൾ ഈ പറഞ്ഞ രീതി തെറ്റായിട്ട് പോകണമെങ്കിൽ അതിനെ നിയന്ത്രിക്കപ്പെടണം, അടിച്ചേൽപ്പിക്കപ്പെടാൻ പാടില്ല.
അല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകൂടെ ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റിന് അടിവരയിടുകയാണ്.
അങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തുമില്ല.
കേരളത്തിൽ നടക്കുന്ന ഫിറ്റ്നസുമായി ബന്ധപ്പെട്ടിട്ട് ആരോഗ്യപരമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളുടെ, യുവാക്കളുടെ അല്ലെങ്കിൽ മുതിർന്നവരുടെയൊക്കെ ശ്രദ്ധ അവർക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങൾക്കും മുഴുവൻ പിന്തുണ അർപ്പിക്കുന്ന ഒരു സംഘടനയിലാണ് ഞാൻ പ്രവർത്തിച്ചു വരുന്നത്. അതിന്റെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ടുള്ള യൂത്ത് ലീഗ് എന്നുള്ളതാണ്. അതവിടെ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ രാജ്യത്ത് എല്ലാ വിശ്വാസികളും ഉണ്ട്. വിശ്വാസത്തിന് കൊണ്ടുവന്ന് പ്രശ്നവൽക്കരിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഒരുമിച്ച് പോകണം. എന്റെ കുട്ടി എങ്ങനെ വളരണം എന്നുള്ള തീരുമാനത്തിന് ഗവൺമെന്റ് പിന്നെ അതിന്റെ മേൽ അമിത അധികാരപ്രയോഗം ഉപയോഗിക്കേണ്ട കാര്യമില്ല എന്നേ ഞാൻ പറയുന്നു.
അങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ഉത്തരവുണ്ടോ? എനിക്കറിയില്ല. അങ്ങനെ ഒരു ഉത്തരവുണ്ടായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഉത്തരവില്ലെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ഒരു അടിച്ചേൽപ്പിച്ചൊരു ഉത്തരവുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് അതാ. ഇതിൽ പ്രശ്നം നിങ്ങൾ ചോദിച്ചല്ലോ ഇങ്ങനെ ഒരു കൺസേൺ, അതായത് ഇപ്പം പിന്നെ നേരത്തെ സംസാരിച്ചിട്ടുള്ള നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു, ധാർമ്മികതയ്ക്ക് നിരക്കാത്ത രൂപത്തിലുള്ള ഇടപെടലുകളാണ് ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെ ആവിഷ്കരിക്കുന്നത് എന്ന് പറയുമ്പം എന്തുകൊണ്ട് ഗവൺമെന്റ്, അദ്ദേഹം ചെറിയ വ്യക്തിയല്ല, അദ്ദേഹം ഉന്നതമായിട്ടുള്ള ഒരു മത നേതൃത്വത്തിന് പിന്നെ ചുക്കാൻ പിടിക്കുന്ന വ്യക്തിയാണ്, എന്തുകൊണ്ട് അവരെ പോലെയുള്ള ആളുകളുടെ, അപ്പൊ നേരത്തെ ഞാൻ മനസ്സിലാക്കുന്നു വിസ്ഡം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ട് എന്ന്.
ശരി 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 ശരി, വളരെയധികം നന്ദി.
അപ്പൊ ഇവരൊക്കെ